Hi, hello, welcome to T T Academy. L P S A ഇന്റർവ്യൂവിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ വിദ്യാഭ്യാസ വ്യവസ്ഥകളും അവയുമായി ബന്ധപ്പെട്ട വകുപ്പുകളും ഏതൊക്കെയാണെന്നാണ്. അപ്പം നിങ്ങളൊരു സോഷ്യൽ സയൻസ് അധ്യാപക അല്ലെങ്കിൽ പൊളിറ്റിക്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചിലപ്പോൾ നിങ്ങളോട് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റാണ് പഠിക്കാൻ താല്പര്യം, അല്ലെ പഠിപ്പിക്കാൻ താല്പര്യം എന്ന് ചോദിച്ചു കഴിയുമ്പോൾ നിങ്ങൾ സോഷ്യൽ സയൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആ, ഉത്തരങ്ങളൊക്കെ പറഞ്ഞവരോടായിരിക്കാം മേ ബി ഈ ഒരു ചോദ്യമൊക്കെ ചോദിച്ചിട്ടുണ്ടാവുക. എന്തായാലും ഈ ഒരു പ്രാവശ്യത്തെ എൽ പി എസ് സിയുടെ ചോദ്യ ആ, ചോദ്യത്തിൽ നിന്ന് ഒരു ചോദ്യമാണിത്. അതുകൊണ്ട് തന്നെ അതേ പ്രാധാന്യം കൊടുത്ത് വേണം നമ്മൾ ഈ ഒരു വീഡിയോ കാണാനും ഇന്റർവ്യൂവിനായിട്ട് തയ്യാറെടുക്കാനും. അപ്പം നമുക്ക് ആദ്യത്തെ ഓരോ വകുപ്പുകളും കാര്യങ്ങളും ഒക്കെ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം. അപ്പം ഭരണഘടനയുടെ നാൽപ്പത്തഞ്ചാം വകുപ്പാണ് സൗജന്യവും നിർബന്ധിതവുമായ സാർവത്രിക വിദ്യാഭ്യാസത്തെപ്പറ്റി പ്രതിപാദിക്കുന്നത്. ഭരണഘടന നടപ്പിലാക്കുന്നത് മുതൽ പത്ത് വർഷത്തിനുള്ളിൽ രാഷ്ട്രത്തിലെ എല്ലാ കുട്ടികൾക്കും പതിനാല് വയസ്സ് പൂർത്തിയാവുന്നതുവരെ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്നാണ് ഈ വകുപ്പ് അനുശാസിക്കുന്നത്. അപ്പം ഭരണഘടനയുടെ നാൽപ്പത്തി അഞ്ചാമത്തെ വകുപ്പാണ് സൗജന്യ വിദ്യാഭ്യാസം, സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് അനുശാസിക്കുന്നതെന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത് ന്യൂനപക്ഷങ്ങളുടെ പ്രത്യേക വിദ്യാഭ്യാസ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആ, വകുപ്പ് ഇരുപത്തി ഒന്ന് ഒന്ന്, തങ്ങളുടേതായ പ്രത്യേക ഭാഷയിലോ ലിപിയിലോ സംസ്കാരമോ ഉള്ള ഏത് വിഭാഗം ഭാരതീയ പൗരന്മാർക്കും അവ സംരക്ഷിക്കാനുള്ള അവകാശം. അതൊരു ന്യൂനപക്ഷം ആണ്. ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഷയോ ലിപിയോ സംസ്കാരമോ ഉള്ളവരെ ന്യൂനപക്ഷമായിട്ടാണ് കാണുന്നത്. അപ്പം അവർക്കത് സംരക്ഷിച്ചു പോകാനുള്ള അവകാശം നമ്മളുടെ ഭരണഘടന നൽകുന്നുണ്ട്. അടുത്തത് ഇരുപത്തി ഒൻപത് രണ്ട്, രാഷ്ട്രത്തിന്റെ ഉടമസ്ഥതയിലുള്ളതോ അതിന്റെ സാമ്പത്തിക സഹായത്താൽ നടപ്പ നടത്തപ്പെടുന്നതോ ആയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതത്തിന്റെയോ ജാതിയുടെയോ വർഗത്തിന്റെയോ ഭാഷയുടെയോ പേരിലോ മറ്റേതെങ്കിലും കാരണവശാലോ ഒരു പൗരനും പ്രവേശനം നിർ നിഷേധിക്കാൻ പാടില്ല. അതായത് ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും ഒരു കുട്ടീനെ പോലും ആ, ആ, പ്രവേശനം അനുവദിക്കാതിരിക്കാൻ പറ്റത്തില്ല. ആ, അവിടെ ഒരു വിദ്യാഭ്യാസത്തിനായിട്ട് ചെല്ലുന്ന ഏതൊരു കുട്ടിക്കും അവിടെ പ്രവേശനം നൽകുകയും പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. അടുത്തത് വകുപ്പ് മുപ്പത്, ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് വിദ്യാഭ്യാസ സം- ആ, സ്ഥാപനങ്ങൾ നടത്താനുള്ള അവകാശം. അപ്പൊ ന്യൂനപക്ഷവും വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് വകുപ്പുകളാണ്: ഇരുപത്തിയൊന്ന് ഒന്ന്, ഇരുപത്തൊമ്പത് രണ്ട്, മുപ്പത്. അപ്പം ഇതെല്ലാം ഒന്ന് ഓർത്തു വെക്കുക. പിന്നെ അടുത്ത ഈ ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരു മൂന്ന് വകുപ്പുകളൂടെയുണ്ട്. അപ്പൊ അതുകൂടെ നമ്മൾ ഇതിന്റെ കൂടെ തന്നെ പറയുകയാണ്. വകുപ്പ് മുപ്പത് ഒന്ന്, മതത്തെയോ ഭാഷയോ അടിസ്ഥാനമാക്കിയുള്ള എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും അവരുടെ ഇഷ്ടാനുസരണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാ- സ്ഥാപിക്കാനും നടത്താനുമുള്ള അവകാശമുണ്ടായിരിക്കും. അടുത്തത് വകുപ്പ് മുപ്പത് രണ്ട്, മതത്തിന്റെയും ഭാഷയുടെ അടിസ്ഥാനത്തിൽ ന്യൂനപക്ഷങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിൽ രാഷ്ട്രം വിവേചനം കാണിക്കാൻ പാടില്ല. അടുത്തത് മുന്നൂറ്റി അൻപത് എ, ഭാഷാ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരുടെ കുട്ടികൾക്ക് പ്രൈമറി തലത്തിൽ അവരുടെ മാതൃഭാഷയിൽ വിദ്യാഭ്യാസം നൽകാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാനങ്ങൾക്കുണ്ട്. ആവശ്യമെങ്കിൽ ഇത്തരം സൗകര്യം ലഭ്യമാക്കാൻ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകാൻ പ്രസിഡന്റിനുള്ള അധികാരം ഈ വകുപ്പ് വ്യവസ്ഥ ചെയ്യുന്നു. അപ്പം ആറെണ്ണമാണ് ന്യൂനപക്ഷ ന്യൂനപക്ഷവും വിദ്യാഭ്യാസവുമായിട്ട് കണക്ട് ചെയ്യുന്ന വകുപ്പുകൾ. അപ്പൊ ഇനി നമുക്ക് അടുത്തത് നോക്കാം, മതപരമായ വിദ്യാഭ്യാസം. അതുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ് ഏതാണെന്ന് നോക്കാം. വകുപ്പ് ഇരുപത്തി എട്ടാണ് മതപരമായ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടത്. മതപരമായ വിദ്യാഭ്യാസം പരാമർശിക്കുന്നു. എന്നാൽ മതസ്വാതന്ത്ര്യം വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും സർക്കാർ വിദ്യാലയങ്ങളിൽ യാതൊരുവിധ മതബോധനവും പാടില്ലെന്ന് വ്യവസ്ഥ ചെയ്യുന്നു. അതേസമയം നമുക്ക് എയ്ഡഡ് സ്കൂളുകളാണെങ്കിൽ അവിടെ മതപരമായ ക്ലാസ്സുകൾക്കൊക്കെ നടത്താനുള്ള അനുമതി ഉണ്ട്. അടുത്തത് ദുർബല വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസം. നാൽപ്പത്തി ആറ് വകുപ്പ് നാൽപ്പത്തി ആറിലാണ് ദുർബല വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയുന്നത്. പട്ടികജാതി, പട്ടികവർഗം മുതലായ വിദ്യാ വിഭാ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസപരവും സാമ്പത്തികപരവുമായ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കാനും അവരെ എല്ലാവിധ ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കാനും സംസ്ഥാന ഗവൺമെന്റുകളെ ഉപദേശിക്കുന്നതിനോടൊപ്പം ഇത് അവരുടെ ബാധ്യത കൂടിയാണെന്ന് അനുശാസിക്കുന്ന വകുപ്പാണ് നാൽപ്പത്തി ആറ്. അടുത്തത് വകുപ്പ് പതിനേഴ് എന്താണെന്ന് നോക്കാം. അയിത്തം നിരോധിക്കുകയും അത് തുടച്ചു മാറ്റുകയും ചെയ്യുന്നു. അടുത്തത് വകുപ്പ് മുന്നൂറ്റി എഴുപത്തി എട്ട്. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ഭരണഘടന നൽകുന്ന സംരക്ഷണം സംബന്ധിച്ച കാര്യങ്ങൾ ഉറപ്പാക്കാൻ പ്രത്യേക ഉദ്യോഗസ്ഥനെ നിയമിക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന വകുപ്പാണ് വകുപ്പ് മുന്നൂറ്റി എഴുപത്തി എട്ട്. ഇനി നമുക്ക് ഒരു കാര്യം കൂടിയുണ്ട് ഈ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വരുന്നത്. വിദ്യാഭ്യാസ കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് പറയുന്ന വകുപ്പുകളുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും കൂട്ടുത്തരവാദിത്തമുള്ള വിഷയമായി അംഗീകരിച്ച് അഥവാ വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. അപ്പൊ ആ ഒരു പോയിന്റ് പ്രത്യേകം ഓർത്ത് വെക്കുക, വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലാണ്. അതായത് കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുകൾക്കും ഒരേപോലെ അവ ഉത്തരവാദിത്തമുള്ള അല്ലെങ്കിൽ ഒരേപോലെ അവര് ഭാഗിച്ചു കൊടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വീതിച്ചു കൊടുത്തിരിക്കുന്ന ഒരു ഇതാണ് വിദ്യാഭ്യാസം എന്നത്. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ വിദ്യാഭ്യാസം കേന്ദ്ര ഗവൺമെന്റ് നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ്. അപ്പം ഈ പറഞ്ഞ ഇത്രയുമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. അപ്പം ഇതിൽ ഓരോ വകുപ്പുകളും അത്യാവശ്യം ഇമ്പോർട്ടൻസോടുകൂടി തന്നെ നമ്മളൊന്ന് പഠിക്കുക. നമ്മളുടെ വായിൽ നിന്ന് വരുന്ന ഏതെങ്കിലും ഒരു വാക്ക്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഒരു കുട്ടി നമ്മുടെ മുൻ സ്കൂളിൽ അല്ലെങ്കിൽ നമ്മുടെ പരിസരത്ത് വിദ്യാഭ്യാസം നേടാതെ ഇരിപ്പുണ്ട്. അപ്പം ആ കുട്ടിയെ സ്കൂളിലേക്ക് എത്തിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ആ കുട്ടിയുടെ പേരൻറ്റ് വില്ലിങ് അല്ല എന്നൊരു ഉത്തരവാണ്, അല്ലെങ്കിൽ വില്ലിങ് അല്ല, എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭരണഘടന അനുശാസിക്കുന്നതും നിർബന്ധിതവുമായതാണ്. അത് നമുക്ക് ആ ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമുക്ക് അധികാരികളെ സമീപിക്കാനുള്ള അവകാശം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അവർ ചോദിക്കാം, ഇതേത് വകുപ്പാണ് അങ്ങനെ ഒരു അവകാശം കുട്ടിക്ക് നൽകുന്നതെന്ന് ചോദിക്കാം. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സാധ്യതകളൊക്കെ മുൻനിർത്തി വേണം ഇങ്ങനെയുള്ള വകുപ്പുകളൊക്കെ നമ്മൾ പഠിക്കുമ്പോഴത്തേക്കും മനസ്സിലേക്ക് ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും നന്നായിട്ട് ഇന്റർവ്യൂവിനായിട്ട്.